SI വിളിച്ചു.
നിലമേൽ ടൗൺ ജുമാ മസ്ജിദിലാണ് പുതിയ രീതിയിലുള്ള കള്ളന്റെ ഒരു മോഷണം. ഒരു പാവാടയൊക്കെ ഉടുത്ത് വളരെ രഹസ്യമായി കുനിഞ്ഞു കുനിഞ്ഞു വന്ന് വഞ്ചിക്കടുത്തിരുന്ന് കയ്യിലുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് വഞ്ചി കുത്തി തുറന്ന് അതിലുള്ള പണവും ചില്ലറയുമൊക്കെ കൈക്കലാക്കി കടന്നു കളയുകയായിരുന്നു.
ബേക്കിൽ നിന്നാണ് വരുന്നതല്ലേ?
അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പള്ളി അധികൃതർ പള്ളി തുറന്ന് പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ മോഷണം നടന്നതായി അറിയുന്നത്. തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരം അറിയിച്ചു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിക്കുകയും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കള്ളനെ പിടിക്കുവാനുള്ള ശ്രമം തുടങ്ങിയതായും അറിയിച്ചു.
ആ പൂട്ട് പൊളിക്കുന്ന രംഗമാണല്ലേ?
ഉം, ഉം.
കയറി ഇരുന്ന് അങ്ങ് പൊളിച്ച്.
പൂട്ട് പൊളിച്ചെന്ന് തോന്നല്ലേ?
പൂട്ട് പെട്ടെന്ന് പൊളിച്ച്. പിന്നെ മറ്റേ അകത്തത്തെ തുറക്കാനായിരുന്നു പാട്.
ആ തുറക്കുന്ന നോക്കി വെച്ചോളേ. ഇനി തുറക്കുന്നേ നോക്കി വെച്ചോളേ, പെട്ടെന്ന് തുറക്കാൻ വേണ്ടിട്ട് തുറക്കുന്നവര്.
അത് കാണാൻ പറ്റില്ല.
തമിഴന്മാർക്ക് എന്തൊരു ക്യാമറ, തമിഴന്മാർക്ക് എന്തൊരു ക്യാമറ.
ഏ എന്തൊക്കെയാ അപ്പുറത്ത് ഇതേപോലെ ഒരാളുണ്ട്. ഈ തമിഴന്മാരെ തന്നെ.
ആ തന്നെ
കൊള്ളാം.
ആ എന്നൊക്കെ അവിടെ ഉണ്ടാ.
ആ, പൈസ എന്ത് കിട്ടാ അതില്?
ഇവന്മാർ ഈ ആക്രിക്കാരെ
പിന്നെ പറയാ
ഒരുപാട് ഇവിടെ ഇപ്പൊ എത്ര ആക്രി കടയായെന്നറിയാം നമ്മളെ ഈ പ്രദേശത്ത് തന്നെ.
ഈ പ്രദേശം അതെ, ഒരു പറഞ്ഞ ഇപ്പൊ രണ്ട്
പിന്നെ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ മേളില് രണ്ട്
മുകളിലുണ്ട്.
ഉണ്ട് ഉണ്ട്, പൈസ ഉണ്ട് കേട്ടാ.
ഇപ്പുറത്ത്
ഇവിടെ പറ്റത്രയായി.
2-3 വർഷം വർഷം.
മറ്റേത്
മുരുക്കുമണ്ണ് അടച്ചിട്ടുണ്ട്.
മുരുക്കുമണ്ണ് നിലമേല് രണ്ടല്ല, അപ്പുറത്തുണ്ട്.
നിലവിൽ രണ്ടെണ്ണം ഉണ്ട്. നില അങ്ങുണ്ട്.
ചില്ലറ ചില്ലറ
ചില്ലറ വരെ എടുത്ത്.
പിന്നെ അപ്പൊ ഇനി അതിലിട്ടിരിക്കുന്നതിന്
ചില്ലറ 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 അതിനകത്തില്ല.
പിന്നെ നമ്മള് ടൂർ പോയപ്പോഴത്തേക്ക് ഒരു ആനയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. പേടിച്ചിട്ട് ആന ഇങ്ങനെയൊക്കെയാണ്. അത് ആന എന്ന് പറഞ്ഞാൽ ആനയുണ്ട്, കുട്ടിയുണ്ട്. കുട്ടിക്ക് പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതൊരു നല്ല ഇതാണ്. എന്നിട്ട് ഒരാൾ തുറന്നിരിക്കും.
അവൻ
ഞാൻ റെക്കോർഡ് ചെയ്യാണ്, പേടിച്ച് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നു. ലാസ്റ്റ് നോക്കിയപ്പോ റെക്കോർഡായില്ല. കാര്യം പേടി.
കമ്പിയൊക്കെ ഉണ്ട് കയ്യില്.
അതാ.
ഇനി എന്തൊരു ആയുധം വേണ്ടേ?
ഇല്ലല്ല, പിന്നെ ആയതൊക്കെ ഉണ്ട്. നമ്മളിവിടെ നമ്മട്ടി കുന്താരിയൊക്കെ വെച്ചാണ് തുറക്കുന്നത്.
അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അവർക്ക് ഈസിയാ.
മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് അവൻ കാണിച്ചിരിക്കുന്നത്. വേണ്ട, പോണ പോക്ക് നോക്കിയാണ്. ഇനി ആ കെട്ടിന്റെ അടുത്ത് വീഡിയോ കൂടി ഇരിക്കും.
ഇളകി
അതെന്റെ വാട്സാപ്പിലോട്ട് നീട്ടാണ് ഇതില്.